അല്ല, ചുറ്റുവട്ടത്തുള്ള ആളുകളെ നന്നാക്കാൻ ഞങ്ങളോട് പറയുന്നത് എന്തിനാ? പ്രദീപിനും പറ്റുമല്ലോ നന്നാക്കാൻ. ആ പേര്, അതെ അതെ അതെ, ഷോൾഡർ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, നല്ല കൊടുക്ക്. ആ വാസന്തി ബലരാമൻ, അതെ, പൊട്ടിത്തെറിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്, ഇരുമ്പ് നിക്കറുമിട്ടിട്ട്. പിന്നെ ആരാണ് പ്രദീപ്? ആരാണ് പ്രദീപിന്റെ ഭാഷ കേട്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നുന്നത്. ആദ്യം പ്രദീപ് ഒരു കാര്യം ചെയ്യും, പ്രദീപിന്റെ ചുറ്റുവട്ടം പോയി നന്നാക്ക്. അത് കേട്ട് ഞങ്ങളോട്, ഞങ്ങൾ ഞങ്ങളുടെ ചുറ്റുവട്ടങ്ങളൊക്കെ നന്നാക്കി തന്നെ മുന്നോട്ട് പോകുന്നത്. എല്ലാവരെയും നന്നാക്കിയിട്ട് ആർക്കും ഒന്നും പറയാൻ പറ്റില്ല ഈ കാലത്ത്. നമുക്ക് എന്താണോ ഏത് ഓരോ വിഷയത്തെ സംബന്ധിച്ച് സംസാരിക്കാനുള്ളത്, പ്രതികരിക്കാനുള്ളത്, അത് നമ്മളങ്ങ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ആർക്കും ആരെയും നിർബന്ധിക്കാനൊന്നും പറ്റില്ല. ആ ഉണ്ണികൃഷ്ണൻ, വളരെ സന്തോഷം. അപ്പോ നോക്കണം, ശത്രു രാജ്യമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടില്ല. നമ്മൾ പഠിച്ചത് അയൽ രാജ്യമാണ് പാകിസ്ഥാൻ എന്നാ പഠിച്ചത്, അല്ലേ? നമ്മൾ പാകിസ്ഥാനെ പറഞ്ഞ് പഠിച്ചത് അയൽ രാജ്യമെന്ന് തന്നെയാണ്. പക്ഷേ ഇന്ന് നമ്മുടെ മക്കൾക്ക് പഠിക്കേണ്ടി വരുന്നത് ശത്രു രാജ്യമെന്ന. എന്തുകൊണ്ടാ? അവർ ശത്രുത ഉൽപ്പാദിപ്പിക്കുന്നത് കൊണ്ട്. ഏ ഒരു പാവപ്പെട്ട കുടുംബം, പാകിസ്ഥാന്റെയൊക്കെ അവസ്ഥ നമുക്കറിയാമല്ലോ. വലിയ രൂപത്തിൽ ശമ്പളമില്ല, സാമ്പത്തികമായിട്ട് മേൽക്കൈമ മേൽക്കൈ നേരിട്ടിട്ടുള്ള ഒരു രാജ്യമല്ല അത്. അപ്പോ നമ്മുടെ രാജ്യത്തെ വിവിധ ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരന്മാർ അവരായിരുന്നു. സാജിദ് മിറിനെ പോലെയുള്ള, തഹാവൂർ ഹുസൈൻ റാണയെ പോലെയുള്ള, ദാവീദ് ജിലാനിയെ പോലെയുള്ള, ദാവൂദ് ജിലാനി, ദാവൂദ് ഗിലാനി അത് പോലെയുള്ള, അതുപോലെ സജ്ജാദ് ഗൗൾ, ഇവനൊക്കെ ഭീകരന്മാരാണ് കേട്ടോ. ഇവനൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ വിവിധ കേന്ദ്രങ്ങൾ തകർക്കുന്നതിന് വേണ്ടിയുള്ള മീറ്റിംഗ് നടത്തിയ കേന്ദ്രമാണ് സുബ്ഹാനല്ലാ ക്യാമ്പ്. ഇന്നൊരു പിടിച്ചാരമാക്കി നരേന്ദ്രമോദിയുടെ സൈന്യം അങ്ങോട്ട് മാറ്റി. അവർക്ക് സഹിക്കാൻ പറ്റുമോ? ഇനി എവിടെ പോയി കൂടും? ഉം? ഇനി എവിടെ പോയി കൂടും? അതെ, ഇന്ത്യയിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും അതുപോലെ മതമില്ലാത്തവരും മുസ്ലിങ്ങളും എല്ലാവരും സഹോദരന്മാരെ പോലെ ജീവിക്കുന്നു. അതിവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവരെ ഏർപ്പാട് ചെയ്യാണ്, പോയങ്ങട് തീർത്തിട്ട് വന്നേക്ക് എന്ന് മനസ്സിലായ? അപ്പോ I S I എന്ന് പറയുന്ന ഭീകര സംഘടന ഇന്ത്യ വിരുദ്ധതയ്ക്കു വേണ്ടി ഒരുപാട് ആളുകളെ ആ സംഘടനകളിലേക്ക്, ജെയ്ഷെ മുഹമ്മദിലേക്കും ലഷ്കർ ഇ തൊയ്ബയിലേക്കും അൽ ഖ്വയ്ദയിലേക്കും ഒക്കെ റിക്രൂട്ട് ചെയ്യുകയും അവർക്ക് ആയുധ പരിശീലനമടക്കം കൊടുക്കുകയും ഇരുമ്പ് നിക്കറിട്ടിട്ട് എങ്ങനെ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കാമെന്നവർക്ക് പരിശീലനം നൽകുകയും ഒക്കെ ചെയ്യുവാണ്. മുംബൈ ഭീകരാക്രമണത്തിലും നമ്മൾ കണ്ടതാണ്, അജ്മൽ കസബിനെ പോലെയുള്ളവർക്ക് കോടിക്കണക്കിന് പണം കൊടുത്ത് ഇരുമ്പ് നിക്കറിട്ട് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രം അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അവരെ പരിശീലിപ്പിച്ച കേന്ദ്രം നേരത്തെ തന്നെ ഇന്ത്യ നോട്ടപ്പുള്ളിയാക്കി വെച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു. ഇന്നലെ അത് ചിതറിത്തെറിച്ചു.
ഇവരെയൊക്കെ പരിശീലിപ്പിച്ചത് I S I ആണ്. എന്നിട്ട് പാകിസ്ഥാൻ പറയുന്നു ഞങ്ങൾക്ക് അവരുമായിട്ട് ബന്ധമില്ല, പാകിസ്ഥാനിൽ ഭീകര കേന്ദ്രങ്ങളില്ല എന്ന്. ഇതൊക്കെ വിശ്വസിക്കാൻ നമ്മളെന്ത് പൊട്ടന്മാരാ? ചാവേറുകൾക്ക് വേണ്ടി മാത്രം പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥർ നേരിട്ട് വന്നിട്ടാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. ഒരു ഉത്തരവാദിത്വപ്പെട്ട രാജ്യത്തിന്റെ ഉത്തരവാദിത്വപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ട്രെയിനേഴ്സ് ആ രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കേണ്ടതിന് പകരം ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ഇത്തരം തീവ്രവാദ സംഘങ്ങൾക്ക് പരിശീലനം നൽകുന്നതിന്റെ എല്ലാ തെളിവുകളും ഇന്ത്യ കണ്ടെത്തിയിട്ടുണ്ട്. പാവപ്പെട്ട വീട്ടിലെ കുട്ടികളെയൊക്കെ തിരഞ്ഞെടുത്ത് ചെറിയ പ്രായത്തിലെ തന്നെ അവരുടെ കയ്യിലേക്ക് ഇന്ത്യ വിരുദ്ധത കൊടുത്ത് അവരുടെ തലച്ചോറിലേക്ക് ഇന്ത്യ വിരുദ്ധതകൾ കുത്തിവെച്ച് മദ്രസ തലങ്ങൾ മുതൽ അവരെ ആ രൂപത്തിൽ ഫോം ചെയ്യുന്നു. ഇത്തരം ഭീകരവാദ കേന്ദ്രങ്ങൾക്കൊക്കെ തൊട്ടടുത്ത് മദ്രസകളുണ്ട്. കാരണം അവിടെ നിന്ന് അടുത്തടുത്തേക്ക് എൽ പി സ്കൂളിൻ്റെ അടുത്ത് യു പി സ്കൂൾ വർക്ക് ചെയ്യത്തില്ലേ, അതുപോലെ അതിൻ്റെ അടുത്ത് തന്നെയല്ലേ ഹൈസ്കൂളും ഹയർ സെക്കൻഡറിയും ഒക്കെ ഉണ്ടാകുക. ഇപ്പോൾ ഹൈസ്കൂളിനോട് ചേർന്ന് തന്നെ ഹയർ സെക്കൻഡറിയും ഇല്ലേ, ഇനി കോളേജുകളും വരും. അതുപോലെ മദ്രസകളിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടി അടുത്തത് എന്ത് എന്ന് ചിന്തിക്കേണ്ടി വരരുത്. തീവ്രവാദ കേന്ദ്രങ്ങൾ അതിനടുത്ത് തന്നെ ഉണ്ടാകും. അതാണ് പാകിസ്ഥാന്റെ ഒരു പ്രത്യേകതയും. അവിടെ പഠിപ്പിക്കുന്നത് ഇതേ ടീം തന്നെയാണ്. അവരെ കൃത്യമായി കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇന്ത്യ വിരുദ്ധതയും മതവും പൊട്ടിത്തെറിക്കുന്നതിന്റെ പ്രാധാന്യവും ഈ ലോക ജീവിതമല്ല ശരിയായ ജീവിതം എന്നുള്ള മിഥ്യാധാരണയും കുത്തിവെക്കുന്നു. അങ്ങനെ ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഇവരുടെ തലച്ചോറിലേക്ക് കേൾപ്പിച്ചു കൊടുത്ത് മതം പറയുന്ന സ്വർഗത്തിനു വേണ്ടി മരിക്കാനും ആ സ്വർഗത്തിനു വേണ്ടി ജീവിക്കാനും അവന്റെ മാനസികാവസ്ഥയെ ഇവർ പ്രാപ്തമാക്കിയെടുക്കും. ഇന്ത്യൻ അതിർത്തിയിലൂടെ നുഴഞ്ഞു കയറുന്നത് എങ്ങനെ, കയറിക്കഴിഞ്ഞാൽ അവിടെ എങ്ങനെ കയറി പറ്റണം, നിൽക്കണം, എങ്ങനെ പിടിച്ചു നിൽക്കണം, എന്തൊക്കെയാണ് അവർ പിന്നീട് ചെയ്യേണ്ടത്, ഇതൊക്കെ പഠിപ്പിക്കുവാണ്. പാകിസ്ഥാൻ ആർമിയാണ് ഇന്ത്യയിലേക്ക് നുഴഞ്ഞ് കയറുന്നതിന് വേണ്ടി ഇവർക്ക് പരിശീലനം വരെ കൊടുക്കുന്നത്. പോരെ? അങ്ങനെ അഫ്ഗാൻ പോലെയുള്ള ഏതാനും നാടുകൾ ഒഴിവാക്കിയാൽ ഇന്ന് ലോകത്തിലെ ഒരു സൈന്യവും ഭീകരർക്ക് നേരിട്ട് പരിശീലനം നൽകുന്നില്ല പാകിസ്ഥാൻ അല്ലാതെ. എ കെ ഫോർട്ടി സെവൻ അടക്കമുള്ള ആയുധങ്ങൾ അവർക്ക് എത്തിക്കുന്നതും I S I വഴിയാണ്. ചെറിയ കുട്ടികളുടെ വരെ കയ്യിൽ പൊക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഗണ്ണ് വെച്ചിട്ട് അവരെ ഷൂട്ട് ചെയ്യാൻ പഠിപ്പിക്കുക. ചെറിയ കുട്ടികളെ, നമ്മൾ നമ്മുടെ മക്കൾ ആയുധം എടുക്കാൻ ഇഷ്ടപ്പെടുവോ? പകല് പോലെ ഇതൊക്കെ വ്യക്തമാണ് എല്ലാ ലോകരാജ്യങ്ങളുടെ നേതാക്കന്മാർക്കും. പക്ഷേ എന്നാലും അവർ പബ്ലിക്കിൽ വന്നിട്ട് പറയും ഞങ്ങൾക്ക് ഭീകരതയുമായി യാതൊരു ബന്ധവുമില്ല. അങ്ങനെയല്ലേ പറയാൻ പറ്റും? ഏ പാകിസ്ഥാൻ പറയുന്നത് ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ട്രോളാണ്. അങ്ങനെ തന്നെയാണ് അമേരിക്ക അടക്കം കാണുന്നത്.
ഇനി ഇവർക്ക് വേറെ വരുമാന സോഴ്സുകളുണ്ട് കേട്ടോ. ലോകത്തിലെ മുൻനിര കറുപ്പുൽപാദക രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ. ഇതിന്റെ സമീപം മയക്കുമരുന്നുകളുടെ വിതരണ കേന്ദ്രമാക്കി പാകിസ്ഥാനെയും മാറ്റുന്നുണ്ട് ഒരു പരിധിവരെ. മയക്കുമരുന്ന് കടത്തിൽ നിന്നുള്ള ലാഭം തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നല്ല രൂപത്തിൽ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നാർക്കോട്ടിക്സ് അതുപോലെ is A dirty business എന്ന് ഇവര് ഇവർക്ക് പറയാൻ പറയാൻ പറ്റത്തില്ല, നമ്മളൊക്കെ പറയും ഏ നാർക്കോട്ടിക് വളരെ വൃത്തികെട്ട ഒരു ബിസിനസ്സാണ്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം ഹലാൽ ബിസിനസ്സാണ് നാർക്കോട്ടിക്. അഫ്ഗാനിസ്ഥാനിലെ താലിബാന്റെ നിലനിൽപ്പ് പോലും ഈ ഡ്രഗ് മണിയിലൂടെയാണ്. ഒരു സർക്കാർ തന്നെ നേരിട്ട് ലഹരി വ്യവസായത്തിന് കൂട്ടുനിൽക്കുകയാണ്. ഏത് പ്രായം മുതലും അത് ഉപയോഗിക്കാം. ആ നാട്ടിൽ നിയമവിരുദ്ധമല്ല, നിയമവിധേയമാണ്. അഫ്ഗാൻ ഗ്രാമങ്ങളിലെ ആയിരക്കണക്കിന് ഏക്കറുകളിലായിട്ടാണ് ജനങ്ങൾ ഈ പോപ്പിച്ചെടി നട്ടു വളർത്തുന്നത്. ഇത് നൽകുന്നത് ഭരണകക്ഷിയായിട്ടുള്ള താലിബാന്റെ ആളുകൾ തന്നെയാണ്. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് വഴി കോഴിയെയും ആടിനെയും അതുപോലെ കൃഷി ചെയ്യുന്നതിന് വേണ്ടി ചില തെങ്ങും മാവും ഒക്കെ കൊടുക്കാറില്ലേ, അതുപോലെ അവർ കൊടുക്കുന്നത് പോപ്പാണ്. പോപ്പിച്ചെടികൾ കൊടുക്കും, കറുപ്പ് പോലെയുള്ള വസ്തുക്കളാണ് അവർ കൊടുക്കുന്നത്. കാരണം ഒരു കുടിൽ വ്യവസായം പോലെ ഇവരെ ഈ പിന്നെ വാറ്റി ഹെറോയിനാക്കി അതിനെ മാറ്റിയെടുക്കുകയാണ്, മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് എത്തിച്ച് വിൽക്കുന്നു. ഇതാണ് ആ താലിബാന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം പോലും. എങ്ങനെ നന്നാകും? ഏ അവരത് ഉപയോഗിക്കത്തില്ലെന്നാണ് പറയുന്നത് കേട്ടോ. പക്ഷെ അഫ്ഗാന്റെ ഒരുപാട് കേന്ദ്രങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് അവരുപയോഗിച്ച് കിറുങ്ങി നിൽക്കുന്നത്. ഇപ്പൊ തന്നെ ഇസ്രായേലിൽ നിന്ന് രക്ഷപ്പെട്ടു വന്ന ആളുകൾ പറയുന്നുണ്ട് അവരൊന്നും നോർമലല്ല, ഹമാസ് ഭീകരരൊന്നും. കാരണം അവരൊക്കെ അതുകൊണ്ടാണ് മനുഷ്യനെ പച്ചയ്ക്ക് ഇവർക്ക് കഷ്ണമാക്കാൻ സാധിക്കുന്നത്, നോർമലല്ല. അതുകൊണ്ടാണ് ഇത്തരം ഇത്തരം ക്രൂവലായിട്ട് അവർക്ക് ചിന്തിക്കാനും പ്രവർത്തിക്കാനും സാധിക്കുന്നത്. അപ്പൊ ഈ മയക്കുമരുന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കയറ്റുമതി ചെയ്യാൻ അഫ്ഗാനെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത് പാകിസ്ഥാൻ ഭീകരരാണ്. ഇതിൽ നിന്നുള്ള ലാഭമാണ് സംഘടനയുടെ സാമ്പത്തിക പ്രതിസന്ധികൾ പരിഹരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഗുജറാത്തിലെ മുന്ദ്ര എന്ന് പറയുന്ന തുറമുഖത്ത് ഇരുപത്തി ഒന്നായിരം കോടി രൂപ വിലമതിക്കുന്ന ഏകദേശം മൂവായിരം കിലോഗ്രാം ഹെറോയിനാണ് അധികൃതർ പിടിച്ചെടുത്തത്. നമ്മുടെ രാജ്യത്താണ് ഇത് എത്തുന്നത്, ഗുജറാത്തിലാണ്. ഇത് ഉപയോഗിക്കുന്നത് നമ്മുടെ മക്കളാണ്, നമ്മുടെ വീടുകളിലാണ് ഇത് എത്തുന്നത്, നമ്മുടെ പണമാണ് ഇതിനകത്തും ഇറങ്ങിത്തിരിക്കുന്നത്. നമ്മുടെ മക്കളാണെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാര ആരായിരുന്നാലും ശരി, നമ്മുടെ പണം കൊടുത്ത് നമ്മൾ തന്നെ കടിക്കുന്ന പട്ടിയെ വാങ്ങുക. പണ്ടത്തെ പോലെയല്ല, പണ്ടിതൊക്കെ അസുലഭമായിരുന്നു, ഇതിന്നിത് സുലഭമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ടാൽക്കം പൗഡറായി ഒളിപ്പിച്ച് അഫ്ഗാനിസ്ഥാനിലെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ഇറാൻ വഴിയാണ് ഇത് ഗുജറാത്തിലേക്ക് എത്തുന്നത്.
ഈ മയക്കുമരുന്ന് ഒരു സങ്കീർണമായ കള്ളക്കടത്ത് പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നു. ഭീകരതയ്ക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിന് വേണ്ടി ലഷ്കർ എ തൊയ്ബയാണ് ഈ ചരക്ക് നൽകിയത് എന്ന് എൻ ഐ എ കണ്ടെത്തി. ഈ മയക്കുമരുന്ന് വിൽപ്പനയിൽ നിന്നുള്ള പണം ആയുധങ്ങൾ വാങ്ങുന്നതിനും പഹൽഗാം ഉൾപ്പെടെയുള്ള കൂട്ടക്കൊല ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യാനും അത് ചെയ്തു കഴിഞ്ഞാൽ അവരുടെ വീടുകളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണമായിട്ടുമൊക്കെയാണ് ഇവർ ഉപയോഗിക്കുന്നത് എന്ന് Additional Solicitor General Aishwarya Bhati supreme കോടതിയെ അറിയിച്ച വാർത്തയായിരുന്നു അത്. അപ്പൊ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിത് വെറും ഒരു ബിസിനസ് മാത്രമാണ്. ഇവർക്ക് ഇതെന്താ, ഇത് അമുസ്ലിങ്ങളല്ലേ കൊണ്ടുപോയി ഉപയോഗിക്കുന്നത്, ഇവർക്കിപ്പോ എന്താ പ്രശ്നം? ഇത് ഇത് വരുന്നത് ഇന്ത്യയിലല്ലേ, ഇന്ത്യയിലെ ആളുകളല്ലേ ഇത് ഉപയോഗിക്കുന്നത്? അപ്പൊ അവരുപയോഗിച്ച് അവർക്ക് എന്ത് വന്നാലും, അവരിനിയിപ്പൊ തല തല്ലി കീറിയാലും സഹോദരങ്ങളെ കൊന്നാലും ഒരു കുടുംബത്തിലെ അഞ്ചോ ആറോ പേരെ കൊന്നാലും അഫാൻമാരിനിയും ഒരായിരം ജനിച്ചാലും ശരി, അവർക്ക് എന്താ പ്രശ്നം? ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പണം കൊടുത്ത് ഈ സാധനങ്ങൾ വാങ്ങിയിട്ട് ആ പണത്തിന്റെ ലാഭം കൊണ്ട് പാകിസ്ഥാൻ ആയുധങ്ങൾ വാങ്ങി ഭീകരരെ വളർത്തി നമുക്കെതിരെ തന്നെ തിരിക്കുന്ന സുന്ദരമായ ചില കലാപരിപാടികൾ ഇതിന്റെ പിന്നിൽ അരങ്ങേറുന്നുണ്ട്. ഇതിനെ എന്തെങ്കിലും അറിഞ്ഞു വെച്ചിട്ടായിരിക്കുമോ സിനിമാ നടിമാരെ പാകിസ്ഥാനെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്? നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ നിയമവിരുദ്ധമാണ്. ആ പ്രദീപിനെ പറഞ്ഞു വിട്ടേക്ക്.